ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായി ലഭിക്കുവാനായി ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ്. ഈ മന്ത്രം എന്ന് പറയുന്നത് ഒരുപാട് മുരുകമന്ത്രത്തെക്കുറിച്ചും മുരുക ഭഗവാന്റെ തിരുനാമങ്ങളെക്കുറിച്ചും നമ്മുടെ വീഡിയോകളിലൂടെ നിങ്ങൾ കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല സ്കന്ദഷഷ്ഠി കവചം, വേൽമാറൽ, തിരുപ്പുകൾ, സ്കന്ദഗുരു കവചം, അതിനെക്കുറിച്ചെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുതരുന്ന വഴിപാടുകളാണ് സുബ്രഹ്മണ്യ സ്വാമിയുടേത് എന്നും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതെല്ലാം ഭഗവാൻ നിറവേറ്റി തരും എന്നും നമുക്കറിയാവുന്ന ഒന്നാണ്. മാത്രമല്ല കാലാകാലങ്ങളായി നമ്മൾ അനുഭവിച്ചു വരുന്ന നമ്മുടെ പാപകർമ്മ ഫലങ്ങളെല്ലാം മാറ്റിത്തരുവാൻ സാധിക്കുന്ന ഭഗവാനാണ് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. പലരും പറയുന്ന ഒരു കാര്യമാണ്, എത്ര വഴിപാടുകൾ ചെയ്താലും എത്ര പൂജകൾ ചെയ്താലും എത്ര ക്ഷേത്ര ദർശനം നടത്തിയാലും എന്റെ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളുമില്ല, കടം പ്രശ്നങ്ങൾ കൂടി വരികയല്ലാതെ അത് കുറയുന്നില്ല, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം എന്ന ഒന്ന് അനുഭവിച്ചിട്ട് വർഷങ്ങളായി, ഒരുപാട് മാസങ്ങളായി സമാധാനത്തോടു കൂടി ഒന്ന് കിടന്നുറങ്ങിയിട്ട് ജീവിതത്തിൽ എപ്പോഴും ദുഃഖങ്ങളാണ്, വീട്ടിൽ കയറി ചെന്നാൽ പ്രശ്നങ്ങളാണ്, ഒരു സമാധാനവുമില്ല, മരണം മാത്രമേ മുന്നിലുള്ളൂ, പക്ഷേ അതിനും എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് തന്നെ ഒരുപാട് പേർ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സന്തോഷം മാത്രമുള്ളതല്ല, ദുഃഖങ്ങളും സന്തോഷവും മാറി മാറി വരുന്നത് തന്നെയാണ് ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പലരും വിചാരിക്കുന്നുണ്ട് മറ്റുള്ളവർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലോ, എന്റെ ജീവിതം മാത്രം എന്തേ ഇങ്ങനെയെന്ന്. ഒരിക്കലും നമ്മൾ അവരുടെ ജീവിതം ജീവിച്ച് നോക്കില്ല. അതുകൊണ്ട് അവരുടെ വിഷമങ്ങൾ എന്താണ് എന്ന് നമുക്കറിയുവാൻ സാധിക്കുകയുമില്ല. അതിനാൽ ഞാൻ എപ്പോഴും പറയുന്നത്, നമുക്ക് ഇപ്പോൾ ഈ കിട്ടിയ ജീവിതത്തിൽ നമ്മൾ സന്തോഷവാനായിരിക്കുക. ആ ഒരു ജീവിതത്തിന് ഭഗവാനോട് നമ്മൾ നന്ദി രേഖപ്പെടുത്തുക. ജീവിതം എന്ന് പറയുന്നത് ഭഗവാൻ നമുക്ക് അനുഗ്രഹിച്ച് തന്ന ഒന്നാണ്. അതിൽ കഷ്ടങ്ങളും ഉണ്ടാകും, സന്തോഷങ്ങളും ഉണ്ടാകും, ദുഃഖങ്ങളും ഉണ്ടാകും, വേദനകളും ഉണ്ടാകും, എല്ലാം തന്നെ ഉണ്ടാകും. അതെല്ലാം നിറഞ്ഞ ഒന്ന് തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതം തന്ന ഭഗവാനെ നമ്മൾ നന്ദിപൂർവം സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ മന്ത്രങ്ങളും അതുപോലെ തന്നെ ഭഗവാന്റെ തിരുനാമങ്ങളും ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങളും മാത്രമല്ല ഭഗവത് ദർശനങ്ങളും എല്ലാം ചെയ്തു വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇതിൽ പരം വേറെ പുണ്യം എന്താണ് വേണ്ടത്? കഴിവതും നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും നമ്മൾ നേരിടുന്നത് നമ്മുടെ കർമ്മ പാപഫലങ്ങൾക്കനുസരിച്ചാണ്. ആ പാപങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാടിലൂടെ തന്നെയാണ്. എനിക്ക് ഇന്നുകൂടി ഒരു കമൻറ്റ് വന്നിരുന്നു, മാഡം ഞാൻ കൃഷ്ണ ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത്, പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് മുരുക ഭഗവാനോട് എന്തോ ഒരു വാത്സല്യം തോന്നുന്നു, അല്ലെങ്കിൽ ഭക്തി തോന്നുന്നു, ഭഗവാനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നു, ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ മറ്റു ചിലർ പറയുന്നു ഇത് തെറ്റാണ്, ഏതെങ്കിലും ഒരു ദൈവത്തെ മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇന്നും കൂടെ ഒരു മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ എനിക്ക് അതിനുള്ള മറുപടി ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കാമെന്ന് കരുതി ഞാൻ അതിനുള്ള മറുപടി ഞാൻ മെസ്സേജിലൂടെ കൊടുത്തിട്ടില്ല. അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും ആദി പരാശക്തിയെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒന്നാണ്, സുബ്രഹ്മണ്യസ്വാമി എല്ലാവരുടെയും പ്രിയ പുത്രനാണ്. സുബ്രഹ്മണ്യസ്വാമിയെ എല്ലാവർക്കും വളരെയധികം സ്നേഹമാണ്, വാത്സല്യമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? എല്ലാവരുടെയും ദുഃഖങ്ങളെയും ഒരുപോലെ കാണുവാൻ സാധിക്കുന്ന ഒരാളാണ് സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി. ഭഗവാന്റെ ജനനം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ദേവാദിദേവന്മാരുടെ ഒരു പ്രശ്നം വന്നപ്പോൾ അവർക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായി സാക്ഷാൽ ശിവഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ജനിച്ച ഒരാളാണ്. മാത്രമല്ല പരാശക്തിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒരാളാണ് സുബ്രഹ്മണ്യസ്വാമി. ശിവഭഗവാന്റെയും ആദി പരാശക്തിയുടെയും അനുഗ്രഹം നിറഞ്ഞ സുബ്രഹ്മണ്യസ്വാമി നമ്മുടെ വിഷ്ണു ഭഗവാൻ ആരാണ്? സഹോദരി പുത്രനാണ്. ഗണപതി ഭഗവാൻ ആരാണ്? സഹോദരനാണ്. അയ്യപ്പസ്വാമിക്കാരാണ്? സഹോദരനാണ്. അതായത് പറഞ്ഞു വരുന്ന സമയത്ത് ഇവരെല്ലാവരും ഒരു കുടുംബം തന്നെയാണ്. അങ്ങനെ കുടുംബത്തിലുള്ള ഒരു ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്തോറും നമുക്ക് നന്മകൾ വന്നു ചേരും എന്നല്ലാതെ ഒരിക്കലും ദോഷങ്ങൾ വരില്ല. മാത്രമല്ല ആരെക്കൊണ്ടും തീർക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങളെയെല്ലാം തീർത്തു തരും സുബ്രഹ്മണ്യ സ്വാമി എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഏത് ദൈവങ്ങളെ തൊഴുതു വന്നാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവസാനം വന്ന് നിൽക്കുന്നത് മുരുക ഭഗവാനിൽ തന്നെ ആയിരിക്കും എന്നതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞു വന്നതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം. ഞാനും നിങ്ങളും എല്ലാവരും തന്നെ ഈശ്വര വിശ്വാസികളാണ്. നമുക്ക് പല ദൈവങ്ങളെയും ഇഷ്ടദൈവങ്ങളായിട്ട് കൊണ്ടു നടക്കുവാൻ സാധിക്കും. ഓരോ സാഹചര്യത്തിലും ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടദൈവങ്ങളുണ്ടാകും. അതൊന്നും തന്നെ നമുക്ക് തെറ്റല്ല. നമ്മൾ ഏത് ദൈവത്തെ പ്രാർത്ഥിക്കുകയാണെങ്കിലും ഏത് ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് പോവുകയാണെങ്കിലും ആ ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവരെ വഴിപാട് ചെയ്യുവാനും മന്ത്രങ്ങൾ ചൊല്ലുവാനും പ്രാർത്ഥനകൾ ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങളിപ്പോൾ സുബ്രഹ്മണ്യസ്വാമിയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണെങ്കിൽ അത് ഭഗവാൻ നിങ്ങൾക്ക് തന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. നമുക്ക് കൃഷ്ണ ഭഗവാനെ ഇഷ്ടമാണ്, ഗോവിന്ദ ഭഗവാനെ ഇഷ്ടമാണ്, അതിനോടൊപ്പം തന്നെ മുരുക ഭഗവാനെയും ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി തന്നെയാണ്. അങ്ങനെയുള്ള നമുക്ക് എങ്ങനെയാണ് സുബ്രഹ്മണ്യ വഴിപാടുകൾ വേണ്ട എന്ന് വെക്കുവാൻ സാധിക്കുന്നത്? ഒരിക്കലും നമ്മളെക്കൊണ്ട് അതിന് സാധിക്കില്ല. ഭഗവാൻ തന്ന അനുഗ്രഹത്തെ നമ്മൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുക തന്നെയാണ് വേണ്ടത്. ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയണമെന്ന് കുറേ ദിവസങ്ങളായി കരുതിയിരുന്നതാണ്. പക്ഷേ ഇന്ന് അതിനുള്ള ഒരു ചോദ്യം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം തന്നത്. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരു മന്ത്രം നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു മന്ത്രമാണ്.
ജീവിതത്തെ തന്നെ പറയുമ്പോൾ നമ്മുടെ എല്ലാ വിധത്തിലുള്ള കഷ്ടപ്പാടുകളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു മഹാമന്ത്രം. സുബ്രഹ്മണ്യ സ്വാമിയെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് മഹർഷിമാരാണ്. ഞാൻ എല്ലാവരെയും പറഞ്ഞിട്ടുണ്ട്, സിദ്ധന്മാർ. സിദ്ധന്മാർ ഏറ്റവും കൂടുതൽ വഴിപാട് ചെയ്തത് സുബ്രഹ്മണ്യ സ്വാമിയെയും ശിവഭഗവാനെയുമാണ്. ഇപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും തിരുവണ്ണാമലയിലേക്ക് ചെന്നാൽ അവിടെ അറിയുവാൻ സാധിക്കും, ഒരുപാട് സിദ്ധന്മാരുണ്ട്. ഒരുപാട് സിദ്ധരഹസ്യങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് നമ്മുടെ തിരുവണ്ണാമല ക്ഷേത്രം. മാത്രമല്ല നമ്മുടെ തിരുച്ചെന്തൂർ ക്ഷേത്രം, പഴനി ക്ഷേത്രം എന്നിവയെല്ലാം തന്നെ സിദ്ധന്മാരുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു സ്ഥലമാണ്. തിരുച്ചെന്തൂർ ക്ഷേത്ര ദർശനം നടത്തി വന്നവർക്ക് ഞാൻ ഒരു കാര്യം കൂടി പറയേണ്ടതാണ്. ഇതിവിടെ പറയേണ്ട കാര്യം എന്തെന്നാൽ, നമ്മൾ ഭഗവാനെ ദർശനം ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ ആദ്യം ഒരു കൊടിമരം കാണും. ആ കൊടിമരത്തെക്കുറിച്ചൊരു വലിയ കഥയുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിലൂടെ പറയാം. പക്ഷേ ആ കൊടിമരം കഴിഞ്ഞ് അതിന്റെ പിറകു വശത്തായിട്ട് വീണ്ടും ഒരു കൊടിമരം കൂടിയുണ്ട്. അവിടെ നമ്മൾ ദർശനം കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് നേരം കണ്ണുകൾ അടച്ചിരുന്ന് ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിച്ച് ധ്യാനം ചെയ്തു വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ആ കൊടിമരത്തിന്റെ അവിടെയുള്ള ആ ഒരു മതിൽക്കെട്ട്, അവിടെ നമ്മൾ കാതുകൾ വെച്ച് കേൾക്കുകയാണെങ്കിൽ ഓം എന്നുള്ള ആ ഒരു ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതായത് ഓം എന്നുള്ള പ്രണവ മന്ത്രത്തിന്റെ വേദഗുരുവായിട്ടാണ് സുബ്രഹ്മണ്യ സ്വാമിയെ കാണുന്നത്. ഓം എന്നാൽ പ്രപഞ്ചം, പ്രപഞ്ചം എന്നാൽ മുരുക ഭഗവാൻ. ഇത് തന്നെയാണ് സത്യാവസ്ഥയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തിരുച്ചെന്തൂർ ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചാൽ ആ കൊടിമരത്തിന് അടുത്തുള്ള ആ ചുവരുകളിൽ ഒന്ന് കാത് വെച്ചൊന്ന് കേട്ട് നോക്കേണ്ടതാണ്. ഇനി ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മഹർഷിമാരെക്കുറിച്ചും സിദ്ധന്മാരെക്കുറിച്ചുമെല്ലാമാണ്. അഗസ്ത്യമുനിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഗസ്ത്യമുനി ഏറ്റവും വലിയ മുരുക ഭക്തനായിരുന്നു. അഗസ്ത്യമുനിയുടെ ശിഷ്യന്മാരാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരുപാട് സിദ്ധന്മാർ. അപ്പോൾ അഗസ്ത്യമുനി ഒരു മന്ത്രം ജപിച്ചു വന്നിരുന്നു. ആ മന്ത്രം ഞാൻ ഇവിടെ നിങ്ങൾക്കിപ്പോൾ പറയാം. ആ മന്ത്രം നിങ്ങൾ നിത്യേന ജപിച്ചു വന്നാൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. അത് ഏതു തരത്തിലുള്ള കഷ്ടപ്പാടുകളെന്ന് ഞാൻ ഒരിക്കലും എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എന്തു മനസ്സിൽ കരുതിയാണോ ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങുന്നത്, അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് നിറവേറി കിട്ടി എന്നുള്ള വിശ്വാസം നിങ്ങളിലേക്ക് വരേണ്ടതാണ്. കാരണം അത് തീർച്ചയായും നടന്നു കിട്ടും. അത് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും, എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും, കാലങ്ങൾ പഴക്കമുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ പോലും ഈ ഒരു മന്ത്രം നിങ്ങൾ നിത്യവും ചൊല്ലിയാൽ മതി. ഞാൻ ആദ്യം മന്ത്രം ഏതാണ് എന്ന് പറയാം, അതിനുശേഷം എത്ര തവണ ചൊല്ലണമെന്ന് പറയാം.
ഓം മുരുക, ഗുരു മുരുക, അരുൾ മുരുക, ആനന്ദ മുരുക, ശിവശക്തി ബാലകനെ, ഷൺമുഖനെ, ഷടാക്ഷരനെ, എൻ വാക്കിലും നിனைവിലും നിன்று കാക്ക. ഓം ഐം ഹ്രീം വേൽ കാക്ക സ്വാഹ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഓം എന്ന് പറയുമ്പോൾ മുരുക ഭഗവാൻ, ഗുരു മുരുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഗുരുവായി നിൽക്കുന്ന ഭഗവാനെ, അരുൾ മുരുക എല്ലാവർക്കും അനുഗ്രഹം തരുന്ന മുരുക, ആനന്ദത്തെ തന്ന് അനുഗ്രഹിക്കുന്ന മുരുക, ശിവശക്തി ബാലകനെ, ശിവഭഗവാന്റെയും പാർവതിയുടെയും പുത്രനെ, ഷൺമുഖനെ, ഷടാക്ഷരനെ. ഷടാക്ഷരൻ എന്ന് പറയുമ്പോൾ 6 അക്ഷരങ്ങൾ കൊണ്ട മുരുക ഭഗവാന്റെ ഓം ശരവണഭവ എന്നുള്ള മന്ത്രം 6 അക്ഷരം, ആറുമുഖം, ആറു പടൈ വീട് എന്നിവയെല്ലാം തന്നെ 6 എന്ന അക്ഷരത്തിന്റെ ഗുരുവായി നിൽക്കുന്നത് സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. എൻ വാക്കിലും നിனைവിലും നിன்று കാക്ക, എന്നോടൊപ്പം എപ്പോഴും എന്റെ സംസാരത്തിലും എന്റെ നെഞ്ചിലും എപ്പോഴും ഭഗവാൻ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞ് വേൽ മന്ത്രമാണ് നമ്മളിവിടെ പറയുന്നത്. ഓം ഐം ഹ്രീം വേൽ കാക്ക സ്വാഹ, ഈ ഒരു മന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ടത്. എപ്പോൾ ചൊല്ലണം? നിങ്ങൾക്ക് രാവിലെ സമയം കിട്ടുകയാണെങ്കിൽ രാവിലെ ചൊല്ലാം. അല്ല വൈകുന്നേരം ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ വൈകുന്നേരം ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. ഇനി അതല്ല, ഞങ്ങൾ ചൊവ്വാഴ്ച ദിവസങ്ങൾ മാത്രം ചൊല്ലട്ടെ, വേൽ പൂജകൾ വേൽ വഴിപാടുകൾ ചെയ്യുന്ന സമയത്ത് മാത്രം ചൊല്ലട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും അതും ഉത്തമം. അതുമല്ല, നമുക്ക് ഇനി നമ്മുടെ ഷഷ്ടി ദിവസങ്ങളിൽ മാത്രം ചൊല്ലട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും ധാരാളം. പക്ഷേ ഇത് ദിവസവും ചൊല്ലി വന്നാൽ, അതും നിങ്ങൾ തുടർച്ചയായിട്ട് 21 ദിവസം ജപിച്ചു വന്നാൽ എത്ര തവണ? 36 തവണ ഈ മന്ത്രം നിങ്ങൾ ഒരു ദിവസത്തിൽ ചൊല്ലി വന്നാൽ നിങ്ങൾ എന്ത് മനസ്സിൽ കരുതിയാണോ ഇത് നിങ്ങൾ ചൊല്ലുന്നത്, നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന ഒരു മഹാമന്ത്രമാണ്. ഈ മന്ത്രം ചൊല്ലുന്നതിന് മുന്നേ വിനായക ഭഗവാന്റെ മന്ത്രം നമ്മൾ ജപിക്കാം. നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഐന്തുകരത്തനെ യാനമുഖത്തനെ ഇന്തിനിളമ്പறை പോലും ഏற்றிനെ നന്ദി മകന്തനെ ജ്ഞാനക്കൊഴുന്തിനെ പുന്തിയിൽ വൈത്തടി പോற்றுகின்றേൻ എന്നുള്ള മന്ത്രം ചൊല്ലാം. അതറിയില്ല എന്നുണ്ടെങ്കിൽ ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതിയേ നമ എന്നുള്ള മന്ത്രം 11 തവണ ചൊല്ലി കുലദൈവത്തെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അതിനുശേഷം നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി രാവിലെ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് നോൺ വെജ് കഴിക്കാമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ആഗ്രഹമുണ്ടെങ്കിൽ കഴിക്കാം. വൈകുന്നേരം ചൊല്ലുകയാണെങ്കിൽ നമ്മൾ നോൺ വെജ് കഴിക്കാതെ ഈ മന്ത്രമെല്ലാം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, നിർബന്ധമില്ല. കഴിക്കാതിരുന്നാലും വളരെ നല്ലതു തന്നെയാണ്. ഈ മന്ത്രം നിങ്ങൾ തുടർച്ചയായി 21 ദിവസം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ താഴെ ഈ വീഡിയോയുടെ താഴെയോ അല്ലെങ്കിൽ നമ്മുടെ ഏത് വീഡിയോയുടെ താഴെ വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടി എന്നുള്ള കാര്യം.
തീർച്ചയായും ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, ഈ ഒരു മന്ത്രം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. 36 തവണ ഒരു ദിവസത്തിൽ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലി വന്നാൽ നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും, കടം പ്രശ്നങ്ങൾ മാറിക്കിട്ടും, ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലി രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമോ മുരുക ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു ശുഭവാർത്ത നിങ്ങളെ തേടി വരും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളെ നമുക്ക് ധൈര്യത്തോടു കൂടി നേരിടുവാനുള്ള ആ ഒരു അനുഗ്രഹം നമ്മുടെ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ചൊല്ലി നോക്കൂ, തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും മുരുക ഭഗവാനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് തിരുച്ചെന്തൂർ ക്ഷേത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ പഴനി ക്ഷേത്രത്തെക്കുറിച്ചോ ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഓരോ വീഡിയോ ആയിട്ട് അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.